എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആക്സസറിയാണ് ബ്രേസ്ലെറ്റ്സ്. അതിങ്ങനെ ഒരു ഡയമണ്ട് ലുക്കോട് കൂടി ഒരു ബാംഗിൾ ടൈപ്പ് ആണെങ്കിലോ? G J Gold and Diamonds നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നു cubic zircon bangle type bracelets. വളരെ എലഗന്റ് ആയ ഇത്തരം ബ്രേസ്ലെറ്റ്സ് ട്വിസ്റ്റ് ടൈപ്പിലും സൈഡ് ഓപ്പൺ ടൈപ്പിലും ലഭ്യമാണ്. ക്യൂബിക് സിർക്കോൺ സ്റ്റോണുകളോടൊപ്പം ദാ ഇതുപോലെ റെഡ്, ഗ്രീൻ സ്റ്റോണുകൾ വെച്ചും പാറ്റേൺസ് അവൈലബിൾ ആണ്. ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റനൻസ് ലഭ്യമാണ്. ഇത്തരം വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനായി തൃശൂർ പുത്തൻപള്ളിക്ക് പിറകുവശം പള്ളിക്കുളം റോഡിലുള്ള G J Gold and Diamonds സന്ദർശിക്കുക. ആഭരണങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിശേഷങ്ങൾ അറിയാനായി ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.